കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.
വണ്ടൂർ താലൂക്കാശുപത്രി ഗൈനക്കോളജി വിഷയം വിചാരണ സദസ്സിൽ അവതരിപ്പിച്ച് M L A A P അനിൽകുമാർ. ആരോഗ്യമന്ത്രി താലൂക്ക് ആശുപത്രിയിൽ വന്നപ്പോൾ പരാതി പറഞ്ഞത് സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കളാണെന്നും മന്ത്രി പോയതിനു ശേഷം ആകെയുള്ള രണ്ടുപേരും ഇവിടെ നിന്ന് പോയതായും എം എൽ എ.
ഒറ്റ കാര്യം, മുഖ്യമന്ത്രി മന്ത്രിമാരിവിടെ വന്നു. അതിന് ഒരു മാസം മുമ്പ് നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി വന്നു. നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റൽ വന്നപ്പോൾ രണ്ട് ഗൈനക്കോളജിസ്റ്റുമാരുണ്ടായിരുന്നു, അനസ്തേഷ്യ വിഭാഗത്തിലെ ഡോക്ടർ ഉണ്ടായിരുന്നു. നമുക്ക് മൂന്ന് ഗൈനക്കോളജിസ്റ്റുമാർ വേണം. നമ്മുടെ സി പി എമ്മിന്റെ നേതാക്കളുണ്ടായിരുന്നു. അവരൊക്കെ നന്നായിട്ട് നമ്മോട് സഹകരിച്ചു. അവർ വന്നപ്പോൾ അവരുണ്ടായിരുന്നു, ഞങ്ങളുണ്ടായിരുന്നു, യു ഡി എഫിന്റെ എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ കാര്യമായിട്ടൊന്നും അവരോട് പരാതി പറഞ്ഞില്ല. പരാതി പറഞ്ഞൊക്കെ ഇവിടുത്തെ സി പി എമ്മിന് ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളാണ് മന്ത്രിയോട് പരാതി പറഞ്ഞു. മന്ത്രി പറഞ്ഞു, ഞാൻ പോയി കഴിഞ്ഞ് രണ്ടോ മൂന്നോ ദിവസം കഴിയേണ്ട താമസമില്ല, ഇവിടെ മൂന്നാമത്തെ ഒരു ഗൈനക്കോളജി ഡോക്ടറെ കൂടി നിയമിക്കുമെന്ന്. അവർ പോയി ഒരാഴ്ച കഴിഞ്ഞില്ല, ഇവിടെ ഉണ്ടായിരുന്ന രണ്ട് ഗൈനക്കോളജി ഡോക്ടർമാരും ഇവിടെ നിന്ന് പോയി എന്നല്ലാതെ ഇവിടെ ഒരാളും വന്നില്ല. ഇതാണ് ഒരു ചിത്രം. നാം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത്രയും കോടികൾ ചെലവഴിച്ച് നവകേരള സദസ്സും കാര്യങ്ങളും നടത്തുമ്പോൾ അത് നാടിന്റെ ഗുണമാവണ്ടേ? പാവപ്പെട്ടവന്റെ ഒരാളുടെ കണ്ണുനീരെങ്കിലും ഒപ്പാൻ കഴിയണ്ടേ? അതിനൊന്നും കഴിയാത്ത നവകേരള യാത്ര, നവകേരള സദസ്സ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി നടത്തിയതാണ്. തുടങ്ങിയപ്പോൾ ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഓരോ ദിവസം കഴിയുമ്പോഴും ഓരോ ദിവസം മുന്നോട്ട് പോകുമ്പോഴും യഥാർത്ഥത്തിൽ ഇന്ന് ഒരു പോസിറ്റീവ് സാധനവുമില്ല എന്ന് മാത്രമല്ല, ഈ ഗവൺമെന്റിന് ഏറ്റവും നെഗറ്റീവായി ഈ സദസ്സും യാത്രയും മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.